PV അൻവറിനെ സഹകരിപ്പിക്കാൻ UDF തീരുമാനം. കോഴിക്കോട് ചേർന്ന UDF നേതൃയോഗത്തിലാണ് തീരുമാനം. അൻവർ അംഗമായ തൃണമൂൽ കോൺഗ്രസിനെ UDF ഘടകകക്ഷിയാക്കില്ല. രാഹുൽ KV യോഗ തീരുമാനം വിശദമാക്കും. രാഹുൽ, എന്തൊക്കെയാണ് യോഗത്തിലുണ്ടായ തീരുമാനങ്ങൾ?
മോത്തി, കോഴിക്കോട് UDFന്റെ നേതൃയോഗം ചേർന്നു. വിശദമായി തന്നെ PV Anvar വിഷയം ചർച്ച ചെയ്തു. അതിലാണ് ഈ വിധത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. PV അൻവറിനെ UDFുമായി സഹകരിക്കും എന്നുള്ളതാണ് ഐക്യകണ്ഠേന എടുത്ത തീരുമാനം. പക്ഷേ തൃണമൂൽ കോൺഗ്രസിന് മുന്നണിയിലേക്ക് സ്വാഗതമില്ല. നിലവിൽ തൃണമൂലിനെ UDFുമായി സഹകരിപ്പിക്കില്ല എന്നൊരു തീരുമാനമാണ് നേതൃയോഗം കൈക്കൊണ്ടിട്ടുള്ളത്. എല്ലാ പ്രധാനപ്പെട്ട നേതാക്കളും പങ്കെടുത്തുകൊണ്ടുള്ള ചർച്ച തന്നെയാണ്. ഒപ്പം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങളെക്കുറിച്ചും ചർച്ച നടത്തി. പക്ഷേ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സാധ്യത വളരെ വിരളം എന്നാണ് UDF നേതൃയോഗം വിലയിരുത്തിയിട്ടുള്ളത്. ഏതായാലും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നത് PV അൻവറിനെ UDFുമായി സഹകരിപ്പിക്കാൻ തീരുമാനിച്ചു. അതിനുവേണ്ടി പ്രതിപക്ഷ നേതാവിനെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ഏത് വിധത്തിലാണ് സഹകരണം വേണ്ടത്? അതായത് തൃണമൂലിനെ UDFിലേക്ക് സ്വാഗതം ചെയ്യുന്നില്ല. അങ്ങനെയെങ്കിൽ PV അൻവറിനെ ഒറ്റയ്ക്ക് മാത്രം UDFിലേക്ക് സ്വാഗതം എന്നുള്ളതാണ്. അല്ലെങ്കിൽ മറ്റു സാധ്യതകൾ അൻവർ തേടുന്ന മുറയ്ക്ക് UDFിലേക്ക് സ്വാഗതം എന്നുള്ളതാണ്.
അങ്ങനെയെങ്കിൽ വീണ്ടും ഒരു പാർട്ടി മാറ്റം PV അൻവറിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമായിരിക്കുമോ?
UDFിലെ മറ്റ് യെസ് മോദി, അത് തന്നെയാണ്. അത്തരത്തിലുള്ളൊരു സാധ്യതകളാണ് UDF PV അൻവറിന് മുൻപിൽ വലിക്കുന്നത്. അൻവറിന്റെ പാർട്ടിക്ക്, തൃണമൂലിന് UDFിലേക്ക് സ്വാഗതമില്ല. മറ്റു കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ പ്രതിപക്ഷ നേതാവിനെ ചുമതലപ്പെടുത്തിയെന്ന് പറയുമ്പോൾ അൻവർ ഇതിനകം തന്നെ UDFിലെ മറ്റു ചില ഘടകകക്ഷി നേതാക്കളുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. അവരുമായി ചേർന്ന് UDFിലേക്ക് വരികയാണെങ്കിൽ പൂർണ്ണമായും സഹകരിപ്പിക്കാം എന്നുള്ളൊരു തീരുമാനം തന്നെയാണ് നേതൃയോഗത്തിൽ കൈക്കൊണ്ടിട്ടുള്ളത്. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ വിരളം എന്നുകൂടിയാണ് നേതൃയോഗം വിലയിരുത്തുന്നത്. തൃണമൂലിന് സ്വാഗതമില്ല, അൻവറിന് സ്വാഗതം. അൻവർ ഏത് സാധ്യതകൾ തേടിയാലും UDFിലേക്ക് തുറന്ന സ്വാഗതം, വാതിൽ തുറന്നിട്ടിരിക്കുന്നു എന്ന തീരുമാനമാണ് കൈക്കൊണ്ടിട്ടുള്ളത്. അല്പസമയത്തിനകം UDF convener വാർത്താ സമ്മേളനം നടത്തി നേതൃയോഗത്തിലെ തീരുമാനങ്ങൾ വിശദീകരിക്കും. ഒപ്പം സർക്കാരിനെതിരെ തീരദേശ വിഷയങ്ങളിലടക്കം പ്രക്ഷോഭത്തിലേക്ക് UDF കടക്കുക കൂടിയാണ്. അക്കാര്യങ്ങളും UDF convener വിശദീകരിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. മൊത്തം.